ഇന്ത്യ യുക്രൈൻ കൂടിക്കാഴ്ച. യുക്രൈനിയൻ വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കൂടിക്കാഴ്ച നടത്തി. റഷ്യയുമായുള്ള സംഘർഷത്തിനിടയിൽ ഈ കൂടിക്കാഴ്ച എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്? ഇതിലൂടെ യുക്രൈൻ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. ദക്ഷിണേഷ്യൻ രാജ്യത്ത് 2 ദിവസത്തെ സന്ദർശനം ആരംഭിച്ച കുലേബ ഇന്ത്യയും യുക്രൈനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ കുലേബ ഇന്ത്യൻ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വിക്രം മിശ്രയുമായും ചർച്ച നടത്തി. 2020-ൽ യുക്രൈന്റെ വിദേശകാര്യമന്ത്രിയായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഇന്ത്യ പര്യടനമായിരുന്നു ഇത്. സ്വിറ്റ്സർലൻഡിൽ നടക്കാനിരിക്കുന്ന സമാധാന ഉച്ചകോടിക്ക് ഇന്ത്യയുടെ പിന്തുണ നൽകാമെന്നതാണ് കുലേബയുടെ പ്രധാന അജണ്ട. വ്ളോഡിമിർ സെലൻസ്കിയും റഷ്യയുമായുള്ള 10 പോയിന്റ് സമാധാന നിർദ്ദേശത്തിന് പിന്തുണ നൽകാനാണ് യുക്രൈൻ ഉച്ചകോടി നടത്താൻ പദ്ധതിയിടുന്നത്. അതേസമയം സ്വിസ് പ്രസിഡന്റ് വിയോള അംഹർഡ് തന്റെ രാജ്യം ആഗോള സമാധാന ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നുവെന്ന് പറഞ്ഞു. വ്യാപാരം, സാമ്പത്തികം, ശാസ്ത്രം, സാങ്കേതികം, വ്യാവസായിക സാംസ്കാരിക സഹകരണം എന്നിവ സംബന്ധിച്ച് ഇന്ത്യ യുക്രൈൻ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷനുമായും അതിന്റെ വർക്കിംഗ് ഗ്രൂപ്പുകളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇരുവരും ചർച്ച നടത്തി. കൂടാതെ ഈ വർഷാവസാനം 7ാമത് IGC യോഗം നടത്താൻ ഇരുപക്ഷവും സമ്മതിച്ചു. പ്രാദേശികവും ആഗോളവുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീക്ഷണങ്ങളുടെ കൈമാറ്റം, നിലവിലുള്ള സംഘട്ടനത്തെക്കുറിച്ചും സമാധാനപരമായ ഒരു ഒത്തുതീർപ്പ് കൈവരിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും സമഗ്രമായ ചർച്ചയിൽ ഉൾപ്പെട്ടിരുന്നു. വിവിധ തലങ്ങളിലുള്ള പതിവ് ഇടപെടലുകളും ഉഭയകക്ഷി സംവിധാനങ്ങളുടെ മീറ്റിംഗുകളും ഇന്ത്യയും യുക്രൈനും തമ്മിൽ നിലനിൽക്കുന്ന ശക്തവും ബഹുമുഖവുമായ പങ്കാളിത്തത്തിന് സംഭാവന നൽകിയെന്ന് പ്രസ്താവനയിൽ പറയുന്നു. 2022-ൽ ഇന്തോനേഷ്യയിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് സെലൻസ്കി 10 പോയിന്റ് സമാധാന പദ്ധതി അവതരിപ്പിച്ചത്. യുക്രൈന്റെ പ്രാദേശിക സമഗ്രത പുനഃസ്ഥാപിക്കുക, റഷ്യൻ സൈനികരെ പിൻവലിക്കുക, ശത്രുത അവസാനിപ്പിക്കുക, എല്ലാ തടവുകാരെയും മോചിപ്പിക്കുക, പരിസ്ഥിതി സംരക്ഷണം, യുക്രൈനിയൻ കയറ്റുമതി ഉറപ്പാക്കൽ എന്നിവയാണ് ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്. ധാന്യങ്ങൾ, ഊർജ്ജ സുരക്ഷ, യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ, റഷ്യൻ യുദ്ധക്കുറ്റങ്ങൾ വിചാരണ ചെയ്യുന്നതിനായി ഒരു പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കുക, ആണവ സുരക്ഷ പുനഃസ്ഥാപിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക. ഇവിടെ ഇന്ത്യയുടെ റോള് എന്താണ്? സമാധാന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തം യുക്രൈൻ തേടുന്നുണ്ട്. മാർച്ച് 20-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സെലൻസ്കിയുടെ ഫോൺ കോള് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഈ ഫോൺ കോളിൽ കോൺക്ലേവിൽ ഇന്ത്യയെ പങ്കെടുപ്പിക്കണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഇന്ത്യയുടെ സ്ഥിരമായ പിന്തുണയും നിലവിലുള്ള സംഘർഷം നേരത്തെ അവസാനിപ്പിക്കാനും താൻ സെലൻസ്കിയെ അറിയിച്ചതായി പ്രധാനമന്ത്രി മോദിയും എക്സിൽ കുറിച്ചിരുന്നു.
തങ്ങളുടെ ജനകേന്ദ്രീകൃത സമീപനത്താൽ നയിക്കപ്പെടുന്ന മാനുഷിക സഹായം ഇന്ത്യ തുടർന്നും നൽകുമെന്ന് അദ്ദേഹം എക്സിൽ എഴുതി. റഷ്യയുമായും ചരിത്രപരമായി സൗഹാർദ്ദപരമായ ബന്ധമുള്ള ന്യൂഡൽഹി യുക്രൈനുമായുള്ള മോസ്കോയുടെ യുദ്ധത്തിൽ നിഷ്പക്ഷ നിലപാടാണ് പുലർത്തിയത്. ചർച്ചയും നയതന്ത്രവുമാണ് സംഘർഷം പരിഹരിക്കാനുള്ള വഴിയെന്ന് ഇന്ത്യ ഒന്നിലധികം തവണ ആവർത്തിച്ചു. ഇനി ഇതിൽ ഇന്ത്യ പങ്കെടുക്കുമോ എന്ന് നോക്കാം. ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായുള്ള ആശയവിനിമയത്തിനിടെ കുലേബ സമാധാന ഉച്ചകോടി അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വിഷയത്തിൽ പരിചിതമായ ആളുകൾ പറയുന്നതനുസരിച്ച് സ്പ്രിംഗ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന്റെ നിലവാരത്തെക്കുറിച്ച് ഇന്ത്യ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അടുത്ത മാസം 1 വരെ ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ കാലയളവിൽ ഉച്ചകോടി നടക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ന്യൂഡൽഹിയുടെ ഹാജർ പകിടയാണെന്ന് അവർ പറഞ്ഞു. ഏതൊക്കെ രാജ്യങ്ങൾ പങ്കെടുക്കുമെന്നോ റഷ്യ ഉച്ചകോടിയുടെ ഭാഗമാകുമെന്നോ ഇപ്പോഴും വ്യക്തമല്ല. റഷ്യയുടെ പങ്കാളിത്തമില്ലാതെ ലോക നേതാക്കളുടെ ആഗോള ഉച്ചകോടി നടത്താൻ യുക്രൈൻ പ്രതീക്ഷിക്കുകയാണ്. തങ്ങളുടെ പരമാധികാരത്തെയും പ്രാദേശിക സമഗ്രതയെയും ബഹുമാനിക്കുന്ന ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും തങ്ങൾ തുറന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ തങ്ങൾ ആരെയാണ് ക്ഷണിക്കുന്നതെന്ന് നിങ്ങൾക്ക് നിഗമനങ്ങളിൽ എത്തിച്ചേരാനാകും എന്നാണ് ജനുവരിയിൽ സ്വിറ്റ്സർലൻഡിൽ ഒരു പത്രസമ്മേളനത്തിൽ സെലൻസ്കി പറഞ്ഞത്. ലോകരാജ്യങ്ങളെ മൊത്തമായി അവർ ക്ഷണിക്കുകയാണ്.